ഒത്തിരി സമയമെടുത്താലും സൗഖ്യപ്പെടാത്ത ചില മുറിവുകളുണ്ട്. മറന്നുപോകാൻ പറ്റില്ലാത്ത, മറന്നുപോകാൻ സാധ്യതയില്ലാത്ത ചില വേദനകളുണ്ട്. നമ്മുടെ ശരീരത്തിന് ഏൽക്കുന്ന ഒരു മുറിവിനെക്കുറിച്ചോ ശരീരം നൊമ്പരപ്പെടുന്നതിനെക്കുറിച്ചല്ല പറയണത്. കാലങ്ങളെടുത്താലും സമയമെടുത്താലും ചിലപ്പോൾ മായാതെ ഉണങ്ങാതെ നിൽക്കുന്ന ചില മുറിവുകളുണ്ട്. നമ്മളതിനെ നമ്മുടെ മനസ്സിൻ്റെ വേദനകൾ എന്നൊക്കെ വിളിക്കും, നമ്മുടെ ആന്തരിക മുറിവുകൾ എന്നൊക്കെ വിളിക്കും. ഈശോ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ഗ്രന്ഥത്തിലെ കുറച്ച് വചനങ്ങൾ ഇങ്ങനെ വായിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു പ്രത്യേക വചനം ഇങ്ങനെ ഹൃദയത്തിലോട്ടങ്ങ് അടുത്ത് കയറിയതുപോലെ തോന്നി. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ 30-ാമത്തെ അധ്യായം 12 മുതൽ 14 വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ ഇങ്ങനെ പ്രവാചകങ്ങളിലൂടെ കർത്താവ് ശരിക്കും നമ്മളോട് ഇന്നിപ്പോൾ ഇത് കേട്ടോണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒരു അത്ര വലിയൊരു മുറിവ് ഉണങ്ങാതെ കിടക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഈശോയുടെ കുഞ്ഞുങ്ങളോട് ഈശോയ്ക്ക് പ്രത്യേകിച്ച് പറയാനുള്ള ഒരു കാര്യമാണ്, നിന്റെ സിറ്റുവേഷൻ ഈശോയ്ക്ക് നന്നായിട്ട് മനസ്സിലാകുന്നു എന്നൊരു ബോധ്യം ഈ വചനത്തിലൂടെ തരികയാണ്. ജെറമിയ 30:12 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. അവിടെ ഇങ്ങനെ വചനം പറയുക, സുഖപ്പെടുത്താനാവാത്ത വിധം നിനക്ക് മുറിവേറ്റിരിക്കുകയാണ്, നിന്നെ സഹായിക്കാൻ ഇപ്പം ആരുമില്ല, നിന്നെ മനസ്സിലാക്കാൻ ഒരാളില്ല, നിന്റെ കാര്യം അന്വേഷിക്കുന്ന പോലുമില്ല. ശരിക്കും പറഞ്ഞാൽ മുമ്പേ പറഞ്ഞ പോലെ ഒരു ശരീരത്തിൻ്റെ വേദനയേക്കാൾ അധികം നമ്മളെ അധികമായിട്ട് ബുദ്ധിമുട്ടിക്കാൻ പോകുന്നൊരു കാര്യമാണ് സുഖപ്പെടുത്താനാവാത്ത വിധം നൊമ്പരപ്പെട്ട് കീറി മുറിഞ്ഞ് നിൽക്കുകയാണ്. ആ വേദന ശരീരത്തിൻ്റെതല്ല, എന്നെ നോക്കാൻ ആരുമില്ല, എന്നെ പരിഗണിക്കാൻ ഒരാളില്ല, എൻ്റെ കാര്യം അന്വേഷിക്കാൻ പോലും ഒരാളില്ലെന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഇത് ലൈഫ് സിറ്റുവേഷനിൽ ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ. പക്ഷേ എന്തെങ്കിലും അങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇന്ന് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു മുറിവിൽ വേദനയിൽ നിങ്ങൾ കടന്നു പോവുകയാണെങ്കിൽ ഈശോയുടെ വചനം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഈശോ അടുത്ത് വന്ന് നിങ്ങളെ സൗഖ്യപ്പെടുത്തട്ടെ എന്ന് അച്ഛൻ പ്രാർത്ഥിക്കുകയാണ്. സുഖപ്പെടുത്താനാവാത്ത വിധം മുറിവേറ്റപ്പെട്ട് കേൾക്കാൻ ഒരാളില്ലാതെ, നമ്മുടെ നൊമ്പരമൊന്ന് ഷെയർ ചെയ്യാൻ ഒരാളില്ലാതെ, നമ്മുടെ കാര്യം പരിഗണിക്കാൻ ഒരാളില്ലാതെ, നീ ഓക്കെ ആണോന്ന് ചോദിക്കാൻ ഒരാളില്ലാതെ ചിലപ്പം സങ്കടപ്പെട്ട് നിൽക്കുകയായിരിക്കാം. നമ്മളിവിടെ അറിയേണ്ടത് ഈശോയെ മാത്രമാണ്, ഈശോയുടെ സാന്നിധ്യം മാത്രമാണ്. ഈ വേദനയിൽ എങ്ങനെ ഈശോയുടെ സാന്നിധ്യം അറിയുന്നതെന്നൊക്കെ നമ്മൾ ചിലപ്പോൾ ചോദിച്ചു പോകും. ചിലപ്പോൾ ചങ്ക് കടന്ന് പെടപെടാ പിടയ്ക്കായിരിക്കും, കണ്ണ് നിറഞ്ഞൊഴുകിയിട്ട് ചിലപ്പോൾ ഈശോയോ ഈ ലോകം മുഴുവനോ കണ്ണു തുറന്നിട്ട് ഒന്നും കാണാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. സങ്കീർത്തനം 34-ന്റെ 18-ാമത്തെ വാക്യത്തിലേക്ക് ഇങ്ങനെ പറയുന്നില്ലേ, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. അതൊരു വലിയ ബോധ്യമാണ്, വലിയൊരു വലിയൊരു ശക്തിയാണ് നമുക്ക്. അവിടെ ഇരിക്കുന്നവർക്കും ഇവിടെ ഇരിക്കുന്നവർക്കും അപ്പുറത്തുള്ളവർക്കും അല്ല, ഹൃദയം നുറുങ്ങി നിൽക്കുന്ന എനിക്ക് കർത്താവ് എൻ്റെ അടുത്ത് തന്നെയാണെന്ന്. സങ്കീർത്തനം 147-3, Psalm 147 verse 3, Isho എന്നെ സൗഖ്യപ്പെടുത്തുന്നൊരു ബോധ്യം തരികയാണ്. ഹൃദയം നുറുങ്ങിയ നിന്നെ വെച്ച് കെട്ടാൻ, നിന്നെ സൗഖ്യപ്പെടുത്താൻ ഈശോ ഇവിടെ ഉണ്ടെന്ന്. 2-3 വചനങ്ങളാണ് നമ്മളിപ്പോൾ ഷെയർ ചെയ്തത്. ഇത് ഇപ്പം ഇത് ഏറ്റെടുക്കാൻ പറ്റുമെന്ന് ചിന്തിക്കുക. കടന്നു പോകുന്ന എന്ത് ജീവിത സാഹചര്യമാണേലും ഹൃദയം ഇങ്ങനെ കീറി മുറിഞ്ഞു നിൽക്കുകയാണെങ്കിൽ അത്ര വലിയൊരു വേദനയിൽ എന്നെ നോക്കാനോ പരിഗണിക്കാനോ ഒന്നും ആരുമില്ലെന്നൊക്കെ ഓർത്ത് നിങ്ങൾ വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഹൃദയം നുറുങ്ങി നിൽക്കുന്ന ഈശോയുടെ കുഞ്ഞിനെ ഈശോ സമീപസ്ഥനാണ്. നിനക്ക് കാണുന്നില്ലല്ലോ, എന്തിയെ ഈശോയെ എന്നൊക്കെ ചോദിക്കാതെ കണ്ണ് നിറഞ്ഞൊഴുകുമ്പോൾ ആ കണ്ണൊന്ന് തുടച്ചിട്ട് ഒന്നും കൂടെ കണ്ണ് തുറന്ന് നോക്ക്.
ഹൃദയം നുറുങ്ങി നിൽക്കുന്ന നിനക്ക് ഈശോയാണ് കൂട്ട്. ഇല്ലെങ്കിൽ നീ ചിലപ്പോൾ പണ്ടെ പൊട്ടിപ്പോയനെ. വീർപ്പിച്ചൊരു ബലൂൺ പോലെ നിന്റെ നെഞ്ചിങ്ങനെ വേദന കൊണ്ടിങ്ങനെ വീർത്ത് നിൽക്കുകയാണ്. ഒരു വേദനയും കൂടെ, ആരുടെയെങ്കിലും ഒരു കുത്തുവാക്കോ ഒരു വേദനിപ്പിക്കുന്ന വാക്കോ ഒരു നോട്ടവും മതി, ചിലപ്പോൾ നീ പൊട്ടി തകർന്നു പോകാം. പക്ഷെ നീ പൊട്ടി തകർന്നു പോകാതിരിക്കാൻ നിന്നെ പൊതിഞ്ഞു പിടിച്ച് ഹൃദയം നുറുങ്ങി നിനക്ക് സമീപസ്ഥനായി ഈശോ നിന്റെ അടുത്ത് തന്നെയുണ്ട്. അവൻ നിന്നെ സൗഖ്യപ്പെടുത്തും, നിന്റെ മുറിവുകൾ വെച്ച് കെട്ടും. ഇന്ന് കടന്നു പോകുന്ന എന്ത് വേദനയാണേലും ഈശോയുടെ ഈ വചനം നിങ്ങളെ സൗഖ്യപ്പെടുത്തട്ടെ. ആ മുറിവുകളെല്ലാം സൗഖ്യപ്പെട്ട് അഭിഷേകത്തോടെ ശക്തിയോടെ ഈശോയുടെ പ്രിയപ്പെട്ട കുഞ്ഞായിട്ട് നന്നായിട്ട് മുമ്പോട്ട് പോവുക. മുമ്പോട്ട് വെച്ച കാല് മുമ്പോട്ട് തന്നെ ഈശോയുടെ വെട്ടം കെട്ടി മുമ്പോട്ട് പോവുക. കഴിഞ്ഞ കാലങ്ങളിലേക്കോ മുറിവുകളിലേക്കോ മുറിപ്പെടുത്തിയവരിലേക്കോ ഒന്നും നോക്കാതെ, നിന്നെ പരിഗണിക്കാൻ ആരുമില്ലെന്നോർത്ത് പരാതിപ്പെടാതെ ഈശോയെ മാത്രം നോക്കി നിൽക്കുക. നിന്നെ പരിഗണിക്കുന്ന, നിന്നെ സ്നേഹിക്കുന്ന ഈശോ നിന്റെ കൂടെ തന്നെയുണ്ട്. ഈശോയുടെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.